അവളെ പ്രണയിനിയാക്കിയതാരേ?
സോറി വിഷ്ണുവേട്ടാ, ഞാൻ അറിയാതെ ഇന്നലെ എപ്പോഴോ ഉറങ്ങിപ്പോയെന്നറിയില്ല. സോറി. ഞാൻ ചായ എടുത്തിട്ട് വരാം. വിഷ്ണുവേട്ടാ, ചായ. നിങ്ങൾ ഇറങ്ങിയോ? ആ അതെ മാ, ഞങ്ങൾ ഇറങ്ങി. എന്നാ പോയിട്ട് വരാം. ഇതെന്താ പതിവില്ലാതെ കോളേജിലൊക്കെ? സാധാരണ വഴിയിലല്ലേ ഇറക്കി വിടാറ്?
മായ, നിനക്ക് ക്യാഷ് എന്തെങ്കിലും വേണോ?
വേണ്ട.
മായ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. മായ. ഏയ് ഒന്നുമില്ല, താൻ പൊക്കോ.
നീ പോയി വിഷ്ണുവിനെ വിളിച്ചിട്ട് വാ, കഴിക്കാം. ആ ശരി അമ്മ, ഞാൻ വിളിച്ചിട്ട് വരാം. വിഷ്ണുവേട്ടാ, വേണ്ട, വിട്.
മായ പ്ലീസ്.
അമ്മ കഴിക്കാൻ വിളിക്കുന്നുണ്ട്, താഴേക്ക് വാ.
നീ പൊക്കോ, ഞാൻ വന്നേക്കാം. ജോൺ. എന്താ പപ്പ?
നീ തിരക്കിലാണോ?
എന്താ പപ്പ?
നിന്റെ പുതിയ പ്രോജക്റ്റ് എങ്ങനെ പോകുന്നു?
ഇപ്പൊ തുടങ്ങിയതല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാം പപ്പ.
പപ്പയ്ക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
നീ മായയെ കണ്ടിരുന്നോ?
ഞാൻ കണ്ടിരുന്നു പപ്പ. അവളാകെ മാറിപ്പോയി. നെറുകയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയിട്ട് അവളെ കണ്ടപ്പോൾ ഒരു നിമിഷം ഞാൻ അപ്പോഴത്തെ ആ ദേഷ്യത്തിന് ഞാൻ അവളോട് എന്തൊക്കെയോ പറഞ്ഞു പപ്പ. പാവം.
ഡാ, നീ ഈ വിധി എന്ന് കേട്ടിട്ടുണ്ടോ? അത് ചിലപ്പോൾ അങ്ങനെയാണ്. അത് നമ്മുടെ ഈ ഉള്ളം കയ്യിൽ കൊണ്ടുവന്ന് തരും, എന്നിട്ട് അത് തട്ടി മാറ്റും, വിധിച്ച മറ്റൊരാൾക്ക് കൊണ്ടു കൊടുക്കും. നിന്റെ മായയുടെ കാര്യത്തിലും അതാ സംഭവിച്ചത്. നിങ്ങൾ തമ്മിൽ കണ്ടു, ഇഷ്ടപ്പെട്ടു, പക്ഷെ ഒന്നിക്കാൻ കഴിഞ്ഞില്ല. വിധി അത് നിങ്ങളെ രണ്ടാളെയും ഒന്നിപ്പിച്ചില്ല. പകരം അവളെ മറ്റൊരാളെ ഏൽപ്പിക്കുക ചെയ്തത്. പപ്പ മോനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇനിയെങ്കിലും എൻ്റെ മോൻ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അവളിന്ന് മറ്റൊരാളുടെ ഭാര്യയാണ്. എൻ്റെ മോൻ കഴിഞ്ഞതൊക്കെ മറക്കണം. അവളെപ്പോൾ സന്തോഷമായിട്ടിരിക്കാനല്ലേ എൻ്റെ മോൻ ആഗ്രഹിക്കുന്നത്? അപ്പോ നീ അവളെ വേദനിപ്പിക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും മായ വിഷ്ണുവിനെ സ്നേഹിച്ചു തുടങ്ങും. കാരണം അവളെ കഴുത്തിൽ താലി ചാർത്തിയ ആളാണ് വിഷ്ണു, അവളുടെ ഭർത്താവാണ് വിഷ്ണു. എൻ്റെ മോൻ ഈ സത്യം മനസ്സിലാക്കിയിട്ട് ഇനി അവരുടെ ഇടയിൽ ഒരു കരടായി പോകരുത്. പപ്പ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
എനിക്ക് മനസ്സിലാവുന്നുണ്ട് പപ്പ.
പപ്പയ്ക്കും അമ്മയ്ക്കും ആ പഴയ ജോണിനെ വേണം. നീ കിടന്നു. Good night.
പപ്പയുടെ മമ്മയുടെ പഴയ ജൂണാവാൻ ഞാൻ ശ്രമിക്കാം. ഗുഡ് നൈറ്റ് പപ്പ.
ഡാ, എത്ര ദിവസമായി ഞാൻ നിന്നോട് പറയുന്നു ആ കുട്ടിയെ പോയൊന്ന് കാണാൻ. നല്ല കുട്ടിയാടാ, നിനക്ക് ഇഷ്ടപ്പെടും.
മമ്മയോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യമായിട്ട് എൻ്റെ അടുത്തേക്ക് വരരുതെന്ന്.
ഞാൻ പിന്നെ ആരോടാടാ ഈ കാര്യം പോയി പറയേണ്ടത്? എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും നീ മാത്രമല്ലേ ഉള്ളൂ. പപ്പയും മോനും ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ തനിച്ചാ.
അതിന് മമ്മ ഇവിടെ തനിച്ചല്ലല്ലോ, ഇവിടെ സർവൻ്റ് ഇല്ലേ?
ദേ മനുഷ്യ, നിങ്ങൾ ഒറ്റ ഒരാളാ ഇവനെ ഈ വഷളാക്കുന്നത്.
ഞാൻ ഇവിടെ ഇരുന്നാ ശരിയാവില്ല, ഞാൻ പോവാ. പപ്പ എഴുന്നേറ്റ് പൊയ്ക്കോ, അല്ലെങ്കിൽ മമ്മ ആരെങ്കിലും കൊണ്ട് പപ്പേനെയും കെട്ടിക്കും.
എടാ അവിടെ നിൽക്ക്, ഞാൻ പറയട്ടെ.
എന്റെ പൊന്നു സോന, നിനക്കിത് എന്തിന്റെ കേടാ?
അല്ല ഇച്ചായ, അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ?
സോന, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. നീ അവന് കുറച്ച് സമയം കൊടുക്ക്. അവനായിട്ടൊരാളെ കണ്ടുപിടിക്കട്ടെ. അല്ലെങ്കിൽ നീ പറഞ്ഞതുപോലെ നിന്റെ ഫ്രണ്ടിന്റെ മോളെ കൊണ്ട് തന്നെ നമുക്ക് മിന്നി കെട്ടിക്കാം.
എന്നാലും ഇച്ചായ.
ഒരെന്നാലും ഇല്ല, നീ വന്നേ.
ആ, നീ പോകാൻ ഇറങ്ങിയോ? വാ കഴിക്കാം.
നിന്നെ വിളിക്കാൻ വരാൻ തുടങ്ങിയതാ, അപ്പോഴേക്ക് നീ വന്നോ? എന്നാ വാ കഴിക്കാം.
ഓ, കഴിക്കായിരുന്ന ഞാൻ ഫ്രണ്ടിന്റെ മോളെ കാര്യം പറഞ്ഞുകൊണ്ട് വരും. മമ്മ, എനിക്ക് നേരത്തെ പോണം, ഒരാളെ കാണാനുണ്ട്. എന്നാ ബൈ.
ഡാ, എന്തെങ്കിലും കഴിച്ചിട്ട് പോടാ.
എനിക്കങ്ങ് വേണ്ട, ഇനി കഴിക്കാതിരിക്കുമ്പോഴായിരിക്കും ഫ്രണ്ടിന്റെ മോളെ കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് ഞാനില്ല. നിങ്ങൾ കെട്ടിയവനും കെട്ടിയോളും കൂടി കഴിക്കുക, ഞാൻ പോട്ടെ.
എന്റെ കർത്താവേ, ഇതിനാണല്ലോ നീ എനിക്ക് തന്നത്.
എടാ സാമുദ്രോഗി, നീ പിന്നെ എന്നെ ഇതിന്റെ മുമ്പ് ഇട്ടിട്ട് പോയാടാ.
ഇച്ചായ വാ, നമുക്ക് കഴിക്കാം.
എന്റെ കർത്താവെ, എന്നെ കൊല്ലാനാണോ വളർത്താനാണോ നീ വിളിക്കുന്നേ?
നിങ്ങൾ എന്താലോചിച്ച് നിൽക്കാ മനുഷ്യ, അവിടെ വരുന്നില്ലേ?
ആ വരുവാ. ഓ, ഇനി ഈ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് എപ്പോഴാണ് ഓഫീസിലെത്തുന്നത്?
ഏയ് ഓട്ടോ.
ഏ, പോയോ? ഛേ.
സാർ, മീറ്റിങ്ങിന് ടൈമായി, എല്ലാവരും എത്തിയിട്ടുണ്ട്.
ഇതെന്താ ഇത്? എനിക്കൊന്നിനും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എവിടെ തിരിഞ്ഞാലും ആ കൊച്ചിന്റെ മുഖമാണല്ലോ. എന്താ സംഭവിക്കുന്നത്?
ഓ പുല്ല്, ഇതിപ്പോ എനിക്ക് ഉറങ്ങാനും പറ്റുന്നില്ല. ഓ ഏതാ അണ്ണാൻ കുഞ്ഞ്, മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഓ ഇനിയും പറ്റില്ല, ഇനി എനിക്ക് ഭ്രാന്ത് പിടിക്കും. ആ അണ്ണാൻ കുഞ്ഞ് ഏതാ എവിടുന്നാ എന്താന്നുള്ള ഫുൾ ഡീറ്റെയിലും കണ്ടുപിടിച്ചേ പറ്റൂ. ഇതാ അണ്ണാൻ കുഞ്ഞല്ലേ? Hi Maya, I love you Maya, I really love you. ഇപ്പൊ താനൊന്നും പറയണ്ട, നല്ലതുപോലെ ആലോചിച്ച് നാളെ യെസ് പറഞ്ഞാൽ മതി. പോട്ടെ, ബൈ.
എടോ ഹലോ, ഇതിപ്പോ ഇതെവിടുന്നാ വന്നേ?
ഏയ് ഹലോ, എന്തായി ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം? അതിനെപ്പറ്റി ആലോചിച്ചോ?
ശലഭം വഴിമാറുമാമിഴി രണ്ടിലും നിൻ സമ്മതം. ഇളനീർ പകരം തരും ചൊടി രണ്ടിലും നിൻ സമ്മതം. വളകിലുങ്ങുന്ന താളം പോലും മധുരമാം സമ്മതം. തഴുകിയെത്തുന്ന കാറ്റിൽ തരളമാം സമ്മതം. എന്റെ ജീവനായി നിന്നെ അറിയാൻ സമ്മതം. ശലഭം വഴിമാറുമാമിഴി രണ്ടിലും നിൻ സമ്മതം. ഇളനീർ പകരം തരും ചൊടി രണ്ടിലും നിൻ സമ്മതം.
ഏയ് ഹലോ, എന്തായി ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം? അതിനെപ്പറ്റി ആലോചിച്ചോ? ആ ഇങ്ങനെ ദേഷ്യപ്പെടാതെ കേട്ടോ, ദേഷ്യപ്പെടുന്ന തന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല.
അതെ, ഞാൻ വെറുതെ പറഞ്ഞതാ. ദേഷ്യപ്പെടുന്ന തന്നെ കാണാനും ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
ഇയാളെ ഞാൻ
എന്നെ എന്ത് ചെയ്യാനാ പോകുന്നത്?
അയ്യേ, താനെന്താടോ ഇങ്ങനെ?
തന്നെ കണ്ടത് മുതൽ ഇപ്പൊ ഇതാ എൻ്റെ അവസ്ഥ.
ഇയാളെ കൊണ്ട് ഒന്ന് പോയി തരാമോ? ആരെങ്കിലും കാണും.
ആദ്യം താൻ എസ് പറ, എന്നിട്ട് ഞാൻ പോവാം.
ഞാൻ പറഞ്ഞത് തന്നെ, താൻ കാത്തിരുന്നു.
തന്റെ എസിന് വേണ്ടിയിട്ടല്ലേ ഞാനിങ്ങനെ കാത്തിരിക്കുന്നത്.
എന്റെ ഈശ്വര, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
ആ, നീ വന്നോ? എന്തായി പോയ കാര്യം? വല്ലതൊക്കെ നടക്കുമോ?
എൻ്റെ മോനിങ്ങനെ എല്ലാ തിരക്കും മാറ്റിവെച്ച് ആ കൊച്ചിന്റെ പിന്നാലെ ഇങ്ങനെ പോണമെങ്കിൽ സീരിയസ് ആണോ? എൻ്റെ മോൻ അത്രയ്ക്ക് ഇഷ്ടാ ആ കൊച്ചിന്?
പപ്പ, എനിക്കറിയില്ല ഞാൻ അവളെ എന്താ പറയണ്ട പപ്പ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാ അവളെ. എനിക്ക് എനിക്ക് പറയാനോ എനിക്കറിയില്ല എൻ്റെ ഫീലിങ്സ് ഞാൻ എങ്ങനെ പറയണ്ടെന്ന്. അതൊരു പാവം കൊച്ചാ പപ്പ, എനിക്ക് അവളെ വേണം. മറിച്ച് അവളുടെ സ്ഥാനത്ത് വേറൊരാളെ അയ്യോ സങ്കല്പിക്കാൻ പോലും പറ്റില്ല. എനിക്ക് വേണം പപ്പ, എൻ്റെ ജീവിതകാലം മുഴുവനും എൻ്റെ കൂടെ വേണം എനിക്ക് അവള്.
ഈ പപ്പ ഉണ്ടടാ നിന്റെ കൂടെ.
പപ്പ മാത്രമല്ല, ഈ മമ്മയും കൂടെ ഉണ്ട്. ആ മോളെ കാണാൻ എനിക്കും കൊതിയായടാ.
ശലഭം വഴിമാറുമാമിഴി രണ്ടിലും നിൻ സമ്മതം. ഇളനീർ പകരം തരും ചൊടി രണ്ടിലും നിൻ സമ്മതം. വളകിലുങ്ങുന്ന താളം പോലും മധുരമാം സമ്മതം. തഴുകിയെത്തുന്ന കാറ്റിൽ തരളമാം സമ്മതം. എൻ്റെ ജീവനായി നിന്നെ അറിയാൻ സമ്മതം. ശലഭം വഴിമാറുമാമിഴി രണ്ടിലും നിൻ സമ്മതം. ഇളനീർ പകരം തരും ചൊടി രണ്ടിലും നിൻ സമ്മതം.
പദമലർ വിരിയുമ്പോൾ സമ്മതം സമ്മതം സമ്മതം.
തേനിതളുകളുതിരുമ്പോൾ സമ്മതം സമ്മതം സമ്മതം.
പാടാൻ നല്ലൊരീണം നീ പങ്കുവച്ചു തരുമോ?
ഓരോ പാതിരാവും നിൻ കൂന്തൽ തൊട്ടു തൊഴുമോ?
രാമഴമീട്ടും തമ്പുരുവിൽ നിൻ രാഗങ്ങൾ കേട്ടു ഞാൻ.
പാദസരങ്ങൾ പല്ലവി മൂളും നാദത്തിൽ മുങ്ങി ഞാൻ.
എന്റെ ഏഴു ജന്മങ്ങൾക്കിനി സമ്മതം.
ശലഭം വഴിമാറുമാമിഴി രണ്ടിലും നിൻ സമ്മതം.
സമ്മതം.
കവിളിണ തഴുകുമ്പോൾ സമ്മതം സമ്മതം സമ്മതം.
നിൻ കരതലമൊഴുകുമ്പോൾ സമ്മതം സമ്മതം സമ്മതം.
ഓരോ ദേവലോകം നിൻ കണ്ണെഴുത്തിലറിയാ.
കാതിൽ ചൊന്ന കാര്യം ഒരു കാവ്യമായി മൊഴിയാം.
പാതിമയങ്ങും വേളയിലാരോ പാദങ്ങൾ പുൽകിയോ.
മാധവമാസം വന്നു വിളിച്ച്.
എടോ, ഇതിപ്പോ എത്ര നാളായല്ലോ തന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നു. ഇനി എങ്ങനെ തനിക്കൊന്ന് എസ് പറഞ്ഞൂടെ?
തന്നോട് ഞാൻ പറഞ്ഞോ എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കാൻ? തനിക്ക് വേറെ ഒരു പണിയുമില്ലേ?
ആ ഉള്ള പണി മാറ്റി വെച്ചിട്ടാ തന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്.
ഡോ, താൻ എന്താടോ ഈ നിന്ന് പിറുപിറുക്കുന്നേ?
ഉള്ള പണി മാറ്റി വെച്ചിട്ടാ ഞാനിങ്ങനെ തന്റെ പിന്നാലെ നടക്കുന്നത്.
തന്നോട് പറഞ്ഞിട്ടേ ഒരു കാര്യമില്ല. വായി നോക്കി. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, എവിടെ പോയി? സാധാരണ ഇവിടെ കാണുന്നതാണല്ലോ. എവിടെ പോയി?
ഹോയ് ഹലോ, എന്നെയാണോ ഈ തിരക്കുന്നത്?
ഞാനോ? ഞാനെന്തിനാ തന്നെ തിരക്കുന്നേ?
ഉവ്വ ഉവ്വേ, ഞാൻ വിശ്വസിച്ചു. എനിക്ക് മനസ്സിലായി എന്റെ മായക്കുട്ടി.
തന്റെ മായോ? അത് താൻ തന്നെ തീരുമാനിച്ചാ മതിയോ?
അതെ, ഇക്കാര്യം ഞാൻ മാത്രം തീരുമാനിച്ചാൽ മതി.
അതിന് ഇയാളെന്തിനാ ഇങ്ങനെ അടുത്തേക്ക് വരുന്നത്?
ഇനി പറ, നീ എന്റേതല്ലേ? എനിക്കറിയാം മായ, നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന്. പിന്നെ എന്തിനാ നീ അത് പറയാൻ മടിക്കുന്നത്?
അതെ, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, മാറി നിൽക്ക്.
ഇനി പറ മായ, നിനക്ക് എന്നെ ഇഷ്ടമല്ലേ?
എനിക്കറിയില്ല. ഇന്നെനിക്ക് എന്നേക്കാൾ കൂടുതൽ ഇഷ്ടം നിങ്ങളെ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല.
മായ, നീ ഇപ്പം എന്താ പറഞ്ഞേ?
എന്നെ ഇഷ്ടമാണെന്നോ?
അതെ, എനിക്ക് ഇഷ്ടമാണ് നിങ്ങളെ.
മായ, എന്നെ വിശ്വാസമാണെങ്കിൽ മാത്രം നീ എൻ്റെ കൂടെ വാ.
വരാം. ഇതാരുടെ വീടാ? എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നേ?
പറയാം, താൻ വാ.
ഇനിയെങ്കിലും ഒന്ന് പറഞ്ഞൂടെ? ഇതാരുടെ വീടാ? ഇതെവിടെയാ?
പപ്പാ, മമ്മ. മായ, ഇതെൻ്റെ പപ്പ ഫിലിക്സ്, ഇതെൻ്റെ മമ്മ സോന ഫിലിക്സ്.
എന്താ മോളെ പേടിച്ചു നിൽക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടാ മോളെ ജോൺ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എനിക്ക് കാണണമെന്ന് പറഞ്ഞു. എൻ്റെ മോള് ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ സുന്ദരിയാണല്ലോ. എടാ, നീ മോളെ എവിടേക്കൊന്ന് ചുറ്റി കാണിക്ക്. അപ്പോഴേക്കും ഞാൻ മോക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. അയ്യോ അമ്മ, എനിക്കൊന്നും വേണ്ട. മോളെന്താ വിളിച്ചേ? അമ്മ എന്നോ? അത് പിന്നെ അമ്മ പെട്ടെന്ന് വിളിച്ചു പോയി. അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ സോറി. സോറിയോ? എന്തിന്? നീ എൻ്റെ ജോണിൻ്റെ പെണ്ണ, അപ്പോ ഞാൻ നിനക്ക് അമ്മ തന്നെയാണ്.
ഞങ്ങൾ വരുന്നുണ്ട് മോളുടെ വീട്ടിലേക്ക്, മോളുടെ അമ്മയെ കാണാൻ. ഈ മായ മോളെ ഞങ്ങൾക്ക് തരുമോന്ന് ചോദിക്കാം.
ജോണേട്ടാ, എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല. ഈ സ്നേഹം അനുഭവിക്കേണ്ട യോഗ്യതയൊന്നും എനിക്കില്ല. ഞാനിതൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല.
എനിക്ക് വേറെ ഒന്നും വേണ്ട മായ. നീ എന്നും എനിക്ക് ഇതുപോലെ എൻ്റെ കൂടെ ഉണ്ടാവണം. എൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒപ്പം എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന്.
ഞാനുണ്ട് കൂടെ.
മായ, ഞാനൊരു ഉമ്മ തന്നോട്ടെ?
എന്താ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
ഡോ മായ, ബിസിനസ്സിന്റെ ആവശ്യമായിട്ട് എനിക്ക് UK വരെ പോകണം. അത് പറയാനാണ് നിന്നെ ഞാൻ വിളിപ്പിച്ചത്.
പോയിട്ട് പെട്ടെന്ന് വരില്ലേ?
തന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ലടോ. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. എന്നിട്ട് പപ്പയും മമ്മയും കൂട്ടി ഞാൻ വരുന്നുണ്ട് നിന്റെ വീട്ടിലേക്ക്, നിന്നെ പെണ്ണ് ചോദിക്കാൻ.